ഞാൻ രാഹുൽ ഗാന്ധി അദ്ദേഹം ഇപ്പോൾ കണ്ട കാര്യങ്ങളോട് നൂറ് ശതമാനം യോജിക്കുന്ന ആളാണ്.
ഉം.
അദ്ദേഹം എന്താ പറയുക, കണ്ടെത്തിയിട്ടുള്ളതൊക്കെ ഒരു ഒരിക്കലും ഒരു നുണയാവാൻ സാധ്യതയില്ല.
ഉം.
കംപ്ലീറ്റ് വളരെ കാര്യക്ഷമതയോടുകൂടി അദ്ദേഹം പഠിച്ചതിന് ശേഷം അതിങ്ങനെ പറയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
അദ്ദേഹം തീർച്ചയായിട്ടും അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്.
ഉം. ഉം.
അതിൽ അത് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അപ്പൊ നമ്മള് മോ- പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തഞ്ചാം വർഷ വാർഷികത്തിന്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടു എന്ന് മനസ്സിലായി.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇതിലേ ഇപ്പൊ താങ്കൾ പറഞ്ഞതിനോട് ഞാൻ മുഴുവൻ യോജിക്കുന്നു. നിങ്ങൾക്ക് എന്നെക്കാളും പ്രായം കൂടുതലുള്ള ആളാണല്ലോ.
അതെ.
അപ്പോൾ താങ്കൾ പറഞ്ഞ കറക്റ്റാണ്. രാഹുൽ ഗാന്ധി സത് ഒരു സത്യസന്ധനാണ്.
Rupees one hundred ten received on PhonePe. Thank you.
മാത്രമല്ല പിന്നെ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട്, മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കഴിവുണ്ട്. കാരണം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. പിന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ട്. സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഏഹ്, എടുക്കുന്ന വിഷയത്തെ ചൊല്ലിയും ജനങ്ങളുടെ ഇടയിൽ നല്ല മതിപ്പുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ അദ്ദേഹത്തേക്ക് ശ്രദ്ധിക്കുന്നത്. ഇതൊക്കെ ഒരു വശമാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലക്ഷൻ വന്ന സമയത്ത് ഏഹ്, ഈ വിഷയങ്ങൾ തുടർ സ്ഥിരമായി തുടർന്ന് കൊണ്ടുപോകാനുള്ളൊരു സ്ട്രെങ്ത് എന്തുണ്ടാവണമെന്നില്ല, ഏഹ്, രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവണമെന്നില്ല എന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ സമയത്തും എലക്ഷൻ്റെ സമയങ്ങൾ വരുമ്പോൾ ഒരു പ്രത്യേക തരം വിഷയങ്ങളും അജണ്ടകളും പുറത്തേക്ക് എടുക്കുന്നു. ആ വിഷയത്തിലേക്ക് ചർച്ച കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വോട്ടിൻ്റെ വിഷയങ്ങൾ, രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ അതിൽ നിന്ന് തന്നെ ഈ ഉന്നയിക്കുന്ന ആളുകൾ തന്നെ വ്യതിചലിച്ച് മാറുന്നൊരവസ്ഥയാണ് ഇത്രയും കാലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ വിഷയം, സൗദി അറേബ്യ വിഷയം, ചൈന വിഷയം, ട്രംപിൻ്റെ വിഷയം, ബംഗ്ലാദേശ് വിഷയം, ഇസ്രായേൽ വിഷയം, ഹമാസ് വിഷയം, ഇങ്ങനെ പല വിഷയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അപ്പോൾ ഇത്തരം വിഷയങ്ങളുടെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് ഏഹ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പല ചേഞ്ചസുകൾ, ആശയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മൾ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങൾ നൂറ്റി മുപ്പത് കോടി ജനങ്ങളിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടെന്ന്, ഈ ജനങ്ങളുടെ മനസ്സിനെ എങ്ങനെ ആൾക്ക് അനുകൂലമാക്കി മാറ്റാന്നുള്ളൊരു തന്ത്രത്തിലുള്ള രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ അതിൽ നിന്ന് ഉറച്ചു നിൽക്കാതെ പ്രധാനമന്ത്രി എടുത്തിടുന്ന ഓരോ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ഒരു സ്ഥിതിയാണ് ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് അത് വോട്ടായിട്ട് മാറി വരുന്നൊരവസ്ഥയിലേക്ക് ഇത്രയും കാലത്തെ അനുഭവത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഒരു നരേന്ദ്രമോദിക്ക് ശേഷം ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്ക് വളരെ സാധ്യതകളുണ്ട്. പക്ഷെ നരേന്ദ്രമോദി എന്താ പറയുക നേതൃത്വത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം രാഹുൽ ഗാന്ധിയുടെ എന്ത് തന്ത്രം അല്ല, രാഹുൽ ഗാന്ധി എത്ര സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിച്ച് മുന്നോട്ട് പോയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയതുകൊണ്ട് അതിനൊക്കെ അട്ടിമറിച്ചുകൊണ്ട് എന്തൊക്കെ തന്ത്രമന്ത്രം കൂടിയാണെങ്കിലും ഇതിന് മുഴുവൻ അതിജീവിച്ചു പോകാനുള്ളൊരു തന്ത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി യുവാക്കളുടെ ഇടയിൽ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ നല്ല ശക്തമായ രംഗത്ത് വന്ന് ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ നല്ലൊരു സാധ്യതയിലേക്ക് വരാം. പക്ഷെ ഇപ്പോൾ എന്താ പറയുക തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് വരാൻ മാത്രമുള്ള സ്ട്രെങ്ത് ആയിട്ടില്ല എന്നാണ്
ഈ അമിത്ഷാ അമിത്ഷാ ഒപ്പം നിൽക്കണ്ടല്ലോ, ഒപ്പം നിൽക്കണ്ടല്ലോ രാഹുൽ ഗാന്ധി അല്ല ഈ മോദിയുടെ.
മോദിയുടെ. ഓക്കെ,
അയാള് പിന്നാലെ ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ട്. ഉള്ളോണ്ട് താപ്പ് കിട്ടിയാലല്ലേ അലക്കണ്ടെങ്ങനെ അദ്ദേഹത്തിന്റെ.
ഇല്ല, അത് എന്ന് വെച്ചാലേ ഇപ്പോ ഇന്ത്യൻ രാഷ്ട്രീയത്തില് R S എസിന്റെ കേന്ദ്ര നേതൃത്വമാണെങ്കിലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണെങ്കിലും നരേന്ദ്രമോദിയെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാവുന്നൊരു ശക്തിയിലല്ല പാർട്ടി ബി ജെ പിയും ആർ എസ് എസും നിൽക്കുന്നത്.
Rupees eighty-six received on PhonePe. Thank you.
അതുകൊണ്ട് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന കാലത്തോളം, അദ്ദേഹത്തിന് ആരോഗ്യമുള്ള കാലത്തോളം അദ്ദേഹത്തിൻ്റെ പ്ലാനും പദ്ധതിക്കനുസരിച്ച് തന്നെയാണ് തൽക്കാലം ഇന്ത്യൻ രാഷ്ട്രീയം പോകാനുള്ള സാധ്യത എന്നാണ് നമുക്ക് പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് ചാൻസ് ഉണ്ട്, സാധ്യതകളുണ്ട്, കഴിവുണ്ട്, ധൈര്യമുണ്ട്, മാധ്യമങ്ങളെ നേരിടാനുള്ള കഴിവുണ്ട്, മാത്രമല്ല പത്രസമ്മേളനം നടത്താനുള്ള കഴിവുണ്ട്.
അല്ല, അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് എന്തുണ്ടാവുമെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, നമ്മള് ഈ എന്താ പറയാ ഈ രാഹുൽ ഗാന്ധിക്ക് സാധ്യതയില്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ ഇപ്പോഴത്തെ
അല്ല, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് അതിനേക്കാളും മുമ്പാവണം എന്നുള്ള
എന്താ ഒരു വിഷയം നിൽക്കണേ, അതെ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചാലേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് ബി ജെ പിക്ക് ഇന്ത്യയിൽ ഏതൊക്കെ തലത്തിൽ മുന്നോട്ട് പോയാലും ഒരു നൂറ്റി അൻപത് സീറ്റ് വരെ നേടിയെടുക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നുണ്ട്. നൂറ്റി അൻപത് സീറ്റ്.
ഉറപ്പായിട്ടും.
ആ ആ ഒരു സ്ഥിതി ഉള്ളതുകൊണ്ട് ഇത്രയും കാലം അധികാരത്തിലിരുന്ന പാർട്ടി ആയതുകൊണ്ട് കീ പോസ്റ്റ് മുഴുവനും അവരുടെ ആളുകളാണ്. അതുകൊണ്ടൊരു കൂട്ടുകക്ഷി മന്ത്രിസഭ തന്നെ വരുമ്പോഴും എപ്പോഴും അവർക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ് എന്ന്. പിന്നെ കോൺഗ്രസിന് ഒരിക്കലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാവുന്ന രീതിയിലേക്കുള്ളൊരു ഡെവലപ്മെന്റിനുള്ള ചാൻസ് ഇല്ല.
അത് പല ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ പലരും വിഘടിച്ച് നിൽക്കുന്ന ആളാണ്. സ്ഥാന മോഹം, അഹങ്കാരം, അധികാരദാഹം, പിന്നെ തൻപൊരുമ, ഇതൊക്കെ നിൽക്കുന്നുണ്ട്. അവർക്ക് ഒരിക്കലും ഏകോപനത്തിനുള്ള സാധ്യതയില്ല. ഇതെല്ലാം മുതലെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കും. അതുകൊണ്ട് നരേന്ദ്രമോദിനെ ഒരു അഞ്ചോ ഒരു പത്ത് വർഷത്തിനിടയിൽ അട്ടിമറിച്ച് മുന്നോട്ട് വന്നു പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
അല്ല, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ബി ജെ പി ഇതേ സാധനം തന്നെയായിരുന്നു. അവരത് പഠിച്ച് പിടിച്ച് എങ്ങനെയൊക്കെയോ നേടിയെടുത്തു ഇങ്ങനെ എന്നുള്ളതല്ലാണ്ട് പണ്ട് ബി ജെ പി എന്തായിരുന്നു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്? ഇതേ കോൺഗ്രസിന്റെ അവസ്ഥയായിരുന്നു.
അല്ല, ഇന്ന് അതെ, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയില് ഇപ്പോഴത്തെ അവസ്ഥയില് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബി ജെ പി തന്നെ ആവാനൊരു പൊസിഷൻ ഉണ്ടെന്ന്
തീർച്ചയായിട്ടും. ആ അതെ, ആ പഴയ നിലയിലേക്ക് കോൺഗ്രസ് പിടിച്ചു കയറണം, അതാണ് വേണ്ടത്.
കയറാനായിട്ട് വളരെ എളുപ്പമല്ല, സാവധാനം സാധിക്കുള്ളൂ.
അതെ.
കാരണം ഈ ജനറേഷൻ ഉണ്ടല്ലോ, പുതിയൊരു ജനറേഷൻ, ഒരു തലമുറ മാറ്റം സംഭവിക്കണമെങ്കിൽ പുതിയ മാറ്റം തന്നെ സംഭവിക്കണം.
ഉം. പ്രത്യേകിച്ച് ഈ നോർത്തേൺ സ്റ്റേറ്റ്സിനെ
ഉം.
അടക്കി ഭരിക്കാനായിട്ട്, അല്ല അടക്കി ഭരിക്കല്ല, അവരെ കയ്യിലെടുക്കാനായിട്ട് മോദിക്ക് സാധിച്ചിട്ടുണ്ട്, ഇപ്പോഴും സാധിക്കുന്നു.
ഉം. ആ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് സദേൺ സ്റ്റേറ്റ്സ് കുറച്ചും കൂടി വിവരമുള്ള ആൾക്കാരെന്ന് ഞാൻ പറയാം. അവര് അവര് കൂട്ടിയിട്ട് കൂടില്ല, അത് എന്നുള്ളത് ശരിയാണ്.
ഉം. ഉം, ഉം, ഉം.
എന്നാലും നമ്മൾ ശ്രമിച്ചാല് പഴയ കോൺഗ്രസിന്റെ ആ നിലയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിൽ.
എന്തായാലും യുവാക്കള്, പുതിയ തലമുറയിലെ ജനങ്ങള് ജാതിക്കും മതത്തിനും അതീതമായി വിഷയങ്ങളെ കാണുന്നൊരു തലമുറ ഉടലെടുത്തെങ്കിൽ മാത്രമേ സാധ്യമാവുള്ളൂ.
ആ
ഇപ്പോഴത്തെ അവസ്ഥയില്
അത് നോ നോർത്തേൺ സ്റ്റേറ്റ്സിന് അത് വരുന്നില്ല തീർച്ചയായിട്ടും.
ആ ഇപ്പോഴത്തെ അവസ്ഥയില് ഇപ്പോഴും അഡ്വാൻറ്റേജ് ബി ജെ പിക്ക് തന്നെയാണ്. എങ്ങനെ പോയാലും ഒരു നൂറ്റി അൻപത് സീറ്റ് നേടിയെടുക്കാൻ പറ്റാവുന്ന ഒരു പൊസിഷൻ അവിടെ ഉണ്ടെന്നുള്ളതാണ് നമ്മളുടെ ഒരു വിലയിരുത്തൽ.
ആ അതന്നെ, അതെ അതെ.
ഓക്കെ.
ഓക്കെ.